എല്ലാവർക്കും നമസ്കാരം. ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം ചെയ്യുന്ന, പ്രത്യേകിച്ച് ബിരുദത്തിന് പഠിക്കുന്ന, ബിരുദാനന്തര ബിരുദത്തിനൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികളൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് വരുമാനമുണ്ടാക്കി പഠിക്കുന്ന രീതിയുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ നന്നായി പഠിക്കുവാനും എന്നാൽ പഠിക്കുന്ന സമയത്ത് അവർക്ക് അത്യാവശ്യം ഒരു വരുമാനം ഉണ്ടാക്കാനും കഴിഞ്ഞാൽ ഈ പോകുന്നതിന് പകരം നാട്ടിൽ തന്നെ അവർക്ക് നിന്ന് പഠിക്കുവാനൊക്കെ കഴിയും. മാത്രമല്ല, വനിതകൾക്കൊരു ശാക്തീകരണം, ചെറിയ പ്രായത്തിലെ വരുമാനം ഉണ്ടാവുകയാണെങ്കിൽ അവർക്കൊരു ശാക്തീകരണം ഉണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാവും. അങ്ങനെ വിവിധ തരത്തിലുള്ള വനിതാ ശാക്തീകരണവും തൊഴിലും വരുമാനവും എല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള പുതിയൊരു പദ്ധതിയാണ് LIC വിഭാവനം ചെയ്തിരിക്കുന്നത്. നമ്മോടൊപ്പം ഇന്ന് അതിഥിയായി ചേർന്നിരിക്കുന്നത് LICയുടെ ചീഫ് അഡ്വൈസറും വിവിധ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള പൂജപ്പുര സ്വദേശിയായ ശ്രീ KS Radhakrishnan Thampi അവർകളാണ്. തമ്പി സാറിന് ഈ ചാനലിലേക്ക് സ്വാഗതം. എന്ത് പദ്ധതിയാണ് സാർ ഈ LIC ഇപ്പോ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്? അതിന്റെ മറ്റ് പദ്ധതികളിൽ നിന്ന് ഇതിനുള്ളൊരു വ്യത്യാസം എന്താണ്? വ്യത്യാസം ഞാൻ ചോദിക്കുന്നത്, മറ്റ് പദ്ധതികൾ കമ്മീഷൻ ആണല്ലോ കിട്ടുന്നത്, അതിൽ നിന്നുള്ളൊരു വ്യത്യാസം എന്താണ് സാർ ഒന്ന് പറഞ്ഞാൽ നന്നായി. ഇതെപ്പോ തുടങ്ങി, എന്താണ് ഇതിന്റെ ഒരു വ്യത്യാസം?
ഇത് 2012, 2024 ഡിസംബർ മാസം 9-ാം തീയതിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം Life Insurance Corporation of India Bima Sakhi എന്ന നാമത്തിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബഹുമാന്യനായ സുഭാഷ് പറഞ്ഞതുപോലെ സ്ത്രീകളുടെ ശാക്തീകരണത്തിനും സ്ത്രീകളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി LIC വിഭാവന ചെയ്തിരിക്കുന്നതാണ്. സാധാരണ LICയിലെ ഏജൻസി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഓൺലി കമ്മീഷൻ, വേറൊന്നും കിട്ടുന്നില്ല. അതേസമയം ഈ പുതുതായി വന്ന സ്കീമിലാണെങ്കിൽ 18 വയസ്സിനും 70 വയസ്സിനും ഇടയിലുള്ള, അതായത് SSLC പാസ്സായിട്ടുള്ള ആർക്കും ഇതിൽ അംഗമാവാം.
വനിതകൾക്ക്.
വനിതകൾക്ക് മാത്രം. ആ അംഗമായി കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം മുഴുവൻ 7000 രൂപ പ്രതിമാസം സ്റ്റൈപ്പൻഡായി ലഭിക്കും. രണ്ടാമത്തെ വർഷം 6000 രൂപ ലഭിക്കും. മൂന്നാമത്തെ വർഷം 5000 രൂപ ലഭിക്കും. അങ്ങനെ 3 വർഷവും ആ 7000, 6000, 5000 വെച്ച് മാസം തോറും ഇത് കിട്ടുകയും കൂടാതെ ഈ പണി ചെയ്യുന്നതിനുള്ള കമ്മീഷൻ അധികമായി ലഭിക്കുകയും ചെയ്യും.
പോളിസി ചേർത്താൽ, ആളുകളെ പോളിസി ചേർത്താൽ.
പോളിസി ചേർക്കണം. കാരണം സ്റ്റൈപ്പൻഡ് കൊടുത്ത് ഒരാളിന് ചെയ്യുമ്പോൾ പോളിസി ചേർക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ അതിനകത്തുണ്ട്.
മിനിമം എത്ര പോളിസി ചേർക്കേണ്ടി വരും?
അതായത് അവര് മാസം മിനിമം 2 പോളിസി, ഒരു വർഷം 24 പോളിസി ചെയ്തിരിക്കണമെന്ന് നിർബന്ധമാണ്.
അപ്പൊ അവർക്ക് പരിശീലനവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കും? പുതിയ കുട്ടികളായിരിക്കും ചിലപ്പോ വന്നാൽ.
എല്ലാ പരിശീലനങ്ങളെല്ലാം LIC തന്നെ കൊടുക്കുന്നുണ്ട്. ഇവരൊരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുത്ത് അവരുടെ ക്വാളിഫിക്കേഷനും ആധാറും പാനും അവിടെ സബ്മിറ്റ് ചെയ്താൽ IRDA മുഖാന്തരം നടത്തുന്ന ഒരു പരീക്ഷയുണ്ട്. ആ പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ ഇവർക്ക് ഏജൻസി കോഡ് കൊടുത്ത് പണി ചെയ്ത് തുടങ്ങാം.
ഇതിനൊന്നും വളരെ താമസമില്ല, വളരെ ഷോർട്ട് പീരീഡ് തന്നെ ഇതെല്ലാം ചെയ്യാനും പറ്റും.
പരീക്ഷ വളരെ കുറച്ച് കട്ടിയാണോ? അതിന്റെ സിലബസ് ഒക്കെ ഉള്ള വലിയ പ്രയാസമാണോ പരീക്ഷ പാസ്സാകാൻ?
വളരെ വളരെ ഈസിയാണ്. ഏതാണ്ട് 99% ആൾക്കാരും പരീക്ഷ പാസ്സാവും. എന്തെങ്കിലും എറർ കൊണ്ട് ഒരാളിന് അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഇതിനൊരു ബുദ്ധിമുട്ടുമില്ല.
പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ട്രെയിനിങ് കൊടുക്കും.
ട്രെയിനിങ് കൊടുക്കും. പിന്നെ LICയുടെ സാധാരണ ഏജന്റിന് കിട്ടുന്ന എല്ലാ ട്രെയിനിങ് കൊടുക്കും. ബാക്കിയുള്ള കാര്യങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം അതോടുകൂടി സ്റ്റാർട്ടാവും.
അപ്പൊ അവർ 2 മാസത്തിൽ മിനിമം 2 LIC policy ചേർക്കുക. അങ്ങനെ ഒരു 10-24 ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ സ്റ്റൈപ്പൻഡ് തുറന്ന് കിട്ടും. 3 വർഷം കഴിഞ്ഞാൽ അവർക്ക് ഗവൺമെന്റ് ജോലി കിട്ടിയാൽ മാത്രമേ ഇത് തുടരാൻ പറ്റാതിരിക്കാൻ പറ്റുള്ളൂ.
ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ ഈ ജോലിയിൽ തുടരാൻ പ്രയാസമാണ്.
അത് ഗവൺമെന്റിന്റെ നിയമം ഉള്ളതുകൊണ്ട് തുടരാൻ പ്രയാസമായിരിക്കും. എന്നാൽ അതേസമയം മറ്റ് കമ്പനികളിലോ സ്വകാര്യമായിട്ടാണെങ്കിൽ ഇവർക്ക് ഈ 3 വർഷം കൊണ്ട് ബിൽഡ് ചെയ്തെടുക്കുന്ന ഒരു കോൺടാക്ട് വെച്ചിട്ട് അവർക്ക് നന്നായി ഫ്ലറിഷ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. ഈ അവർക്ക് കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. സ്ത്രീകളെ സംബന്ധിച്ച് എപ്പോഴും നമ്മളെ പിന്നിൽ നിൽക്കുന്നു എന്നൊരു ധാരണയുണ്ട്. ഒരിക്കലുമില്ല. അവർക്ക് പബ്ലിക്കുമായി നല്ല ബന്ധപ്പെടാനും മാന്യമായി ജീവിക്കാനും പറ്റുന്ന ഒരു തൊഴിലായിട്ട് ഇതിനെ കാണാൻ പറ്റും.
എത്ര വയസ്സ് വരെ പോയി? ഇപ്പൊ കുട്ടികളെ കുറിച്ചാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പറയുന്നത്, വിദ്യാർത്ഥിനികളെ പഠിക്കുന്നവരെ. എന്നാലും 70 വയസ്സ് വരെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റും, വീട്ടമ്മമാർക്ക് ജോയിൻ ചെയ്യാൻ പറ്റും.
70 വയസ്സുള്ളവർക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റും. പ്രായം ലിമിറ്റ് ഇല്ല, അവർക്ക് ജീവിതകാലം മുഴുവൻ ഈ ജോലി ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് അവരെന്താ ചെയ്യേണ്ടത്?
ഈ കൂടുതൽ അവർക്ക് LIC ഓഫീസുമായി ബന്ധപ്പെടാം.
ഒരാളൊരു താല്പര്യം വന്നു, അവരെന്താ ചെയ്യേണ്ടത്?
LICയുടെ ചീഫ് അഡ്വൈസേഴ്സ് ഉണ്ട്, ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് ഉണ്ട്. ഇങ്ങനെ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുമായിട്ടാണ് ഇതിന്റെ അപ്പോയിന്റ്മെന്റ് അതോറിറ്റിയായിട്ട് വെച്ചിരിക്കുന്നത്.
അതിന്റെ വെബ്സൈറ്റിലും കുറെ വിവരങ്ങൾ കിട്ടുമായിരിക്കും. LICയുടെ വെബ്സൈറ്റിൽ കയറിയാലും കുറെ
എല്ലാ കാര്യങ്ങളും കിട്ടും. പക്ഷെ ഇത്തരം ഫീൽഡ് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരുമായിട്ട് കാണുന്നതാണ് അവർക്ക് ഈ തൊഴിൽ ചെയ്യാൻ കൂടുതൽ ഗുണകരം.
അഡ്വൈസ് കിട്ടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ടീമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായ എല്ലാ മോറൽ സപ്പോർട്ടും എല്ലാം കൊടുക്കുന്നുണ്ടായിരിക്കും.
എല്ലാം കൊടുക്കാൻ പറ്റും. LIC അതിന് എല്ലാം സജ്ജമാണ്. LIC എല്ലാ കാര്യങ്ങളിലും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. ട്രെയിനിങ് നടക്കും, പരീക്ഷയ്ക്ക് പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പരീക്ഷ പാസ്സായി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവർക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം.
അത് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട്, ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കണമല്ലോ, കാരണം പുതിയ ആളുകളാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് നമ്മുടെ സാധാരണ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു വലിയ ബുദ്ധിമുട്ട്, അവർ സാധാരണക്കാർ, അതായത് വളരെ പാവപ്പെട്ട കുട്ടികൾക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോകുന്ന സമയത്ത് കാശില്ലാത്തതുകൊണ്ട് അവരുടെ അച്ഛനമ്മമാർ ബാങ്കുമായി ബന്ധപ്പെട്ട് ലോൺ എടുത്തു കൊടുക്കാറുണ്ട്. ഇവർ ലോൺ എടുത്ത് 4 വർഷം പഠിക്കുമ്പോൾ ഇവരുടെ ലോണിന് ഇൻട്രസ്റ്റ് എല്ലാ വർഷവും കൂടിക്കൊണ്ടേയിരിക്കും. പഠിച്ചു കഴിഞ്ഞ് അടിയന്തരമായിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ കുട്ടി വിഷമിക്കും. കാര്യം ഈ ഫണ്ട് ഇങ്ങനെ പലിശ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അവർക്കൊരു ബാധ്യതയും ഭാരവും വന്ന ഒരു സ്ട്രെസ് ഫീൽ ചെയ്യും. അതേസമയം ഇതുപോലുള്ള ഒരു സപ്പോർട്ടോട് പഠിക്കുകയാണെങ്കിൽ ലോൺ എടുക്കേണ്ട കാര്യമേ ഇല്ല. ഇവർക്കും 4 വർഷം പഠിക്കുന്ന സമയം ഈ ജോലി ചെയ്ത് കൊണ്ട് പോവാം. 5-ാമത്തെ വർഷം കൂടെ കംപ്ലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവർക്ക് അതിന് ഫർദർ കമ്മീഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. അവർക്കൊരു ചെറിയ വരുമാനവും കിട്ടും. അവരുടെ ജീവിതകാലം വളരെ ഭംഗിയുള്ളതാക്കി എടുക്കാനും പറ്റും.
ആ ശരിയാണ്, ആ പറയുന്നൊരു പോയിന്റാണ്. 5 വർഷം ഇവർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കാലയളവിൽ ചേരുന്ന പോളിസി ഹോൾഡേഴ്സിന്റെ വരുമാനം, ഇൻകം ഇവർക്ക് കമ്മീഷനായി പിന്നെ ആയുഷ്കാലം കിട്ടിക്കൊണ്ടിരിക്കും. ആ പോളിസി
അവരുടെ ആ പോളിസി മെച്യൂരിറ്റി വരെയുള്ള അതാണ് ആ ഒരു സ്ട്രക്ചർ. അപ്പൊ ആ ഒരു ചെറിയ വരുമാനം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, കിട്ടിക്കൊണ്ട്
അതാണ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ 3 വർഷം സ്റ്റൈപ്പൻഡ് കിട്ടും, കൂടുതൽ ബിസിനസ് ചെയ്താൽ അതിന്റെ കമ്മീഷൻ കിട്ടും.
കമ്മീഷൻ കിട്ടും.
5 വർഷം കഴിഞ്ഞാൽ ഇത് മറ്റ് ഓരോ പോളിസി മെച്ചൂർ ആവുന്നതിനനുസരിച്ചുള്ള കമ്മീഷൻ നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും
ചുരുക്കത്തിൽ വളരെ ഒരു ടാലന്റഡ് ആയിട്ടൊന്ന് വർക്ക് ചെയ്യാൻ പറ്റിയാൽ വളരെ മനോഹരമായിട്ട് പെൺകുട്ടികൾക്ക് ഇത് വലിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, പഠിക്കാനും ഒക്കെ പറ്റും. മറ്റൊരു പ്രധാന കാര്യം, ഇത് കഴിഞ്ഞാൽ ഒരു 3 വർഷമോ 5 വർഷമോ ഇതിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർ ഏത് ലെവലിൽ പോയാലും, ഏത് ഓഫീസിൽ പോയാലും, ഏത് ഫീൽഡിൽ പോയാലും അവർക്കൊരു confidence, public contact, social contact ഇതൊക്കെ വരുന്നതിന് സഹായിക്കും.
Yes. Yes.
അപ്പൊ വളരെ മനോഹരമായിട്ടുള്ളൊരു പോളിസിയാണ് ബീമാ സഹി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാധാകൃഷ്ണ സാറിനെ പോലുള്ള അഡ്വൈസർമാരും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ സംവിധാനത്തിലുണ്ട്. അപ്പൊ അവർ തീർച്ചയായിട്ടും ഇത് നമ്മെ സഹായിക്കും. രാധാകൃഷ്ണ സാറിന്റെ അഡ്രസ്, ഫോൺ നമ്പർ കൂടി നമുക്കൊന്ന് സഹായത്തിനായി നമുക്ക് തരും. അതിലും നമുക്ക് ഇത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സാർ പ്ലീസ് സാറിന്റെ നമ്പർ കൂടെ ഒന്ന് പറഞ്ഞാൽ.
9387800444.
ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. LIC അഡ്വൈസർമാരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഏത് തരത്തിലും നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ബന്ധപ്പെടാം. ഏറ്റവും പുതുക്കെ ഡിസംബർ, ഇപ്പോ ഈ ഡിസംബർ നമ്മൾ സംസാരിക്കുന്ന ഡിസംബർ മാസത്തിലാണ് ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു പ്രചാരണം കൂടി ആയിക്കോട്ടെ, കാരണം ഇത് ലോകത്തെല്ലാവരും അറിയണം. പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വലിയ സാധ്യതയുള്ള, സ്ത്രീകൾക്ക് സാധ്യതയുള്ള മഹത്തായ ഒരു പദ്ധതിയാണ്. അത് പ്രചരിപ്പിക്കുകയും അതിൽ ആളുകളെ ചേരുകയും ചെയ്യുന്നത് അവരുടെ തൊഴിൽ, ഒരു സാമൂഹ്യ അംഗീകാരം, ഒരു അന്തസ്സ്, അല്ലെങ്കിൽ ഒരു വരുമാനം എല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള മനോഹരമായ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയെ പരിചയപ്പെടുത്തിയ ഗ്രീൻ ഗ്ലോബലിലൂടെ ഞങ്ങളുടെ പ്രേക്ഷകർക്കും പരിചയപ്പെടുത്തിയ തമ്പി സാറിന് പ്രത്യേകം നന്ദി.